നമസ്കാരം.
Stop the war! Iran! We are sorry! We want peace!
ഇത് ഏറ്റവും പുതിയ സുഡാപ്പികളുടെ കണ്ടുപിടുത്തമാണ്. ഏതോ ഒരു വീഡിയോയുടെ 8 സെക്കൻഡ് ഭാഗം കട്ട് ചെയ്തിട്ട് അത് എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് ഇസ്രയേലുകാർ യുദ്ധത്തിനെതിരെ നടത്തുന്ന പ്രക്ഷോഭമാണ് അവർ ഇറാനോട് മാപ്പ് ചോദിക്കുന്നു എന്ന തരത്തിലാണ് പ്രചരിപ്പിക്കുന്നത്. സുഡാപ്പികളുടെ കുത്സിതങ്ങൾ അവസാനിക്കുന്നേയില്ല എന്ന് വേണം ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ. ഇനി ഈ വീഡിയോയിൽ എന്താണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് നോക്കുക. ഇതിൽ ആ വിളിച്ചു കൂവുന്ന ഇറാനോട് സോറി പറയുന്നു, അതേപോലെ തന്നെ we want piece എന്ന് പറയുന്നു, ഞങ്ങൾക്ക് യുദ്ധം വേണ്ട, യുദ്ധം നിർത്തൂ എന്ന് പറഞ്ഞിട്ടാണ് ഇറാനോട് സോറി പറയുന്നത്. അയാളെ ഒരു ഇസ്രായേലി ആയിട്ടാണ് ഇവർ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അയാളുടെ കയ്യിലേക്ക് ഇസ്രായേലിൻ്റെ പതാക എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കുക. അവിടെയാണ് SUDAPPI മാജിക്ക് പ്രവർത്തിച്ചിരിക്കുന്നത്. സുഡാപ്പികൾ മാജിക്ക് കാണിച്ചിട്ടാണ് ആ പതാക നേരെ എടുത്ത് അയാളുടെ കയ്യിൽ കൊടുക്കുന്നത്. ഇതുപോലെ തന്നെയായിരിക്കണം അവിടെ കാണുന്ന ഇസ്രായേലി പതാക എല്ലാം അവന്മാർ എഡിറ്റ് ചെയ്ത് കയറ്റിയതായിരിക്കാം. എന്തായാലും സുഡാപ്പികളുടെ ലോകം, സുഡാപ്പികളുടെ സന്തോഷം എന്ന് മാത്രമേ നമുക്ക് ആ കാര്യത്തിൽ തൽക്കാലം പറയാനുള്ളൂ. ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായിട്ടുള്ള മൊസാദിൻ്റെ ഹെഡ് ഓഫീസ് തന്നെ ഇറാൻ അടിച്ചു തകർത്തു എന്ന തരത്തിലായിരുന്നു അവർ സന്തോഷിച്ച് തുള്ളിച്ചാടി നടന്നുകൊണ്ടിരുന്നത്. ഒന്ന് ഓർത്തു വെക്കുക, ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിൻ്റെ ഹെഡ് ഓഫീസ്. ഏത് ചാരസംഘടനയാണ് പേരും എഴുതി ചാരസംഘടനയുടെ ഓഫീസ് തുറന്ന് വെച്ച് പ്രവർത്തിക്കുന്നത്? ഏതെങ്കിലും ചാരസംഘടന എങ്ങനെ പ്രവർത്തിക്കാറുണ്ടോ? നമ്മുടെ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് എന്ന് പറഞ്ഞാൽ റോയുടെ ഹെഡ് ഓഫീസ് കണ്ട ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ റോയുടെ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് ആരെങ്കിലും കണ്ടതായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും അറിവുണ്ടോ? ഇല്ല. ഒരു രാജ്യത്തെയും ഒരു ചാരസംഘടനയും അങ്ങനെ ഒരു ഓഫീസ് പേരെഴുതി വെച്ച് പ്രവർത്തിക്കില്ല. മറ്റ് പല പേരിലുമായിരിക്കും ആ ഓഫീസൊക്കെ പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ വിവിധ മേഖലയിലായിരിക്കും അതിലെ ഈ ചാരപ്രവൃത്തി ചെയ്യുന്നവർ പോലും പ്രവർത്തിക്കുന്നത്. ചിലപ്പം ചിലർ പോലീസിലായിരിക്കും, ചിലപ്പോൾ പട്ടാളത്തിലായിരിക്കും, ചിലപ്പം ഡോക്ടർമാരുടെ കാണും. അങ്ങനെ പല മേഖലയിൽ പ്രവർത്തിക്കുന്നതായിരിക്കും. അവരുടെ വീട്ടുകാർക്ക് പോലും അറിയില്ല അവർ ഏതാണ് ജോലി ചെയ്യുന്നതെന്ന് പോലും. അപ്പോൾ അങ്ങനെയുള്ള മൊസാദ് പോലുള്ള ലോകം അറിയുന്ന ഒരു ചാരസംഘടനയുടെ ആസ്ഥാന മന്ദിരം ഇറാൻ അടിച്ച് തകർത്തു, ബോംബിട്ട് തകർത്തു എന്ന തരത്തിൽ മൊസാദിനെ സ്പെല്ലിങ്ങും തെറ്റിച്ച് അത് സോഷ്യൽ മീഡിയയിലൂടെ ഇത് പരസ്യപ്പെടുത്തി ഫോർവേഡ് ചെയ്ത് ഇങ്ങനെ വൈറലാക്കി, അതാ മൊസാദും തകർന്നു, ഇനി ഇസ്രയേലും തകരാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി നടന്ന ഈ മദ്രസ പൊട്ടന്മാരോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരുടെ ലോകം, അവരുടെ സന്തോഷം, അവരങ്ങ് അർമാദിക്കട്ടെ, അല്ലാതെ എന്ത് ചെയ്യാനാ. ആദ്യം ഹമാസിൻ്റെ പിന്നാലെയായിരുന്നു. ഹമാസ് ഇസ്രയേലിനെ തോൽപ്പിക്കും എന്നവർ വെറുതെ പ്രതീക്ഷിച്ചു. അടുത്തത് ഹിസ്ബുള്ളയായിരുന്നു. അതും കഴിഞ്ഞ് ഹൂത്തികളും നോക്കി. ഇപ്പോൾ അവരുടെ അവസാന പ്രതീക്ഷയായിട്ടുള്ള ഇറാനാണ്. അവസാന പ്രതീക്ഷയെന്ന് പറ്റില്ല, അപ്പുറത്തുനിന്ന് വേറൊരാളെ ചൊറിയുന്നുണ്ട്, തുർക്കിയിലെ എർദോഗനും ടീമും. അതും കൂടെ കഴിഞ്ഞാൽ ആരെ ഇവർ ആശ്രയിക്കും എന്നേ അറിയാനുള്ളൂ. ഒരുപക്ഷെ ഖത്തറായിരിക്കും അവരുടെ അവസാന പ്രതീക്ഷ. എന്തായാലും സൗദിയോ മറ്റ് അറബ് രാജ്യങ്ങളൊന്നും ഇതിൻ്റെ ഇടയ്ക്കോട്ട് വീഴില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇവർ മറ്റ് മതങ്ങളിലൊക്കെ ജാതിയും മറ്റുമൊക്കെ ആരോപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ജാതി തിരിഞ്ഞ് ഈ ഇതുപോലുള്ള സംഗതി തിരിഞ്ഞ് യുദ്ധം നടത്തിയിട്ടുള്ള ഏക കൂട്ടർ ഇവരാണ് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. സൗദിയും ഇറാനും തമ്മിൽ എപ്പോഴും സ്പർദ്ധയാണ്. പറ്റിയാൽ ഒരവസരം കിട്ടിയാൽ മെക്ക തന്നെ അടിച്ച് തകർക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇറാനും ഹൂതികളും ഒക്കെ നിൽക്കുന്നത്. അതുപോലെ ലോകത്ത് പലയിടത്തും നോക്കിയാലും ഒരേ പുസ്തകം വായിക്കുന്ന, ഒരേ ദൈവത്തിനെ പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന കൂട്ടർ തന്നെ ചേരി തിരിഞ്ഞ് യുദ്ധം ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റൂ. പക്ഷേ പ്രചരിപ്പിക്കുന്നത് മറ്റു തരത്തിലായിരിക്കും. പക്ഷേ എന്ത് ചെയ്യാനാ, ആധുനിക കാലത്ത് സോഷ്യൽ മീഡിയയുടെ കാലത്ത് യവന്മാരുടെ സകല ഉടായ്പകളും ഒന്നൊന്നായി പൊളിയുകയാണ്.